വിവേചനമില്ലാത്ത വികസന തുടർച്ചക്കായി കുമരംപുത്തൂർ പഞ്ചായത്തിലെ 15-ാം വാർഡ് വേണ്ടാംകുർശിയിൽ നിന്നും യുഡിഎഫ് സ്ഥാനാർത്ഥിയായി റഹ്മത്ത് മല്ലിയിലിനെ കോണി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രവർത്തകരും സ്ഥാനാർത്ഥികളും വോട്ടഭ്യർത്ഥിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. കഴിഞ്ഞ സ്ഥാനാർത്ഥി സിദ്ദിഖ് വലിയ വികസനങ്ങളാണ് ഈ വാർഡിൽ ചെയ്തിട്ടുള്ളത് എന്നും അന്ന് ലഭിച്ച ഭൂരിപക്ഷത്തെക്കാളും വലിയ ഭൂരിപക്ഷമാണ് ഈ തിരഞ്ഞെടുപ്പിൽ ലഭിക്കാൻ പോകുന്നത് എന്നും യുഡിഎഫ് ചെയർമാൻ അസീസ് പച്ചീരി പറഞ്ഞു.
വേണ്ടാംകുറിശി 15-ാം വാർഡിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളായ ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന പ്രിയപ്പെട്ട റഹ്മത്ത് മല്ലിയിലിന്റെയും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന റസീന വറോടന്റെയും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന റഫീഖ പാറക്കോട്ടിലിനു വേണ്ടിയും വോട്ട് ചോദിക്കുന്നതിന് വേണ്ടി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ ഈ വാർഡിലെ വീടുകൾ, എല്ലാ വീടുകൾ തോറും കയറി ഇറങ്ങി വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഒരു പ്രചരണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും വളരെ ആവേശത്തിലാണ്. പൂർവാധികം ശക്തിയോടുകൂടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടായ നമ്മുടെ ഭൂരിപക്ഷത്തിലുള്ള കുറവ് അത് നികത്തി 300-ലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിക്കാൻ ആവശ്യമായ നടപടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ പ്രവർത്തകരും എല്ലാ വീടുകളിലും കയറി അവനവന്റെ ആളുകളോട് വോട്ട് ചോദിച്ച് ഈ കഴിഞ്ഞ പഞ്ചായത്ത് മെമ്പർ പ്രിയപ്പെട്ട സിദ്ദീഖ് മല്ലിയിൽ നടത്തിയ വികസനം മുൻനിർത്തിക്കൊണ്ടാണ് നമ്മളിവിടെ എല്ലാവരോടും വോട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ ആളുകളിൽ നിന്നും വളരെ സന്തോഷകരമായ, വളരെ സ്വീകാര്യമായ ഒരു സമീപനമാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മൃഗീയമായ ഒരു ഭൂരിപക്ഷമാണ് ഐക്യ ജനാധിപത്യ മുന്നണി ഇവിടെ പ്രതീക്ഷിക്കുന്നത്.
ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം സ്വന്തമായ ഒരു സ്ഥാനാർത്ഥിയെ പോലും നിർത്താൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് അവർക്കുള്ളത്. യുഡിഎഫിനെ സംബന്ധിച്ച് യാതൊരു അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ലാതെ ഞങ്ങൾ ഒറ്റക്കെട്ടായി തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞതിനേക്കാൾ വലിയ ഭൂരിപക്ഷം യുഡിഎഫ് നേടുമെന്ന് കോൺഗ്രസ് നേതാവ് രാധാകൃഷ്ണൻ പറഞ്ഞു.
നമുക്കൊക്കെ അറിയാം, ഇടതുപക്ഷത്തിന് സ്വന്തമായി ഒരു സ്ഥാനാർത്ഥിയെ പോലും നിർത്താൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഈ വാർഡിലുള്ളത്. അവർ സ്ഥാനാർത്ഥികൾ വേറെ വോട്ട് ചോദിക്കുന്നു, മറ്റു സ്ഥാനാർത്ഥികൾ വേറെ വോട്ട് ചോദിക്കുന്നു. ഞങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണി ഈ 15-ാം വാർഡ് വേണ്ടാങ്കുറിച്ചിയിൽ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടുള്ള പ്രവർത്തനമാണ് ഞങ്ങൾ നടത്തി വരുന്നത്. ഞങ്ങൾക്ക് ധൈര്യപൂർവ്വം ഏതൊരാളുടെ വീട്ടിലും കയറി ചെന്ന് വോട്ട് ചോദിക്കാനുള്ള അവസരം ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പർ സിദ്ദീഖ് ഞങ്ങളുടെ നാട്ടുകാർക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഒട്ടേറെ റോഡുകൾ, ചുരുക്കി പറഞ്ഞാൽ 2.5 കോടിയിലധികം വികസന പ്രവർത്തനങ്ങൾ ഇവിടെ പാശ്ചാത്യ മേഖലയിലും അതുപോലെ തന്നെ വ്യക്തിഗത ആനുകൂല്യങ്ങളിലാണെച്ചാൽ 1.5 കോടിയിലധികം ഉറുപ്പയുടെ മറ്റേ വ്യക്തിഗത ആനുകൂല്യങ്ങളും നൽകുവാനും അദ്ദേഹം പരിശ്രമിച്ചിട്ടുണ്ട്. നമുക്ക് അറിയാം, നമ്മളെ ഈ ഉൾപ്രദേശങ്ങളിൽ കൂടി വരുന്ന റോഡുകളൊക്കെ തന്നെ, ഇപ്പം ഈ നിൽക്കുന്ന റോഡടക്കം എല്ലാം അദ്ദേഹത്തിൻ്റെ ഒരു കഴിവ് കൊണ്ട് തന്നെയാണ്. ഒരു മെമ്പർ, യുഡിഎഫിൻ്റെ നല്ലൊരു മെമ്പർ എന്നുള്ള നിലയിൽ അദ്ദേഹം ഈ വികസനങ്ങളൊക്കെ തന്നെ ഇവിടെ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് രാഷ്ട്രീയം ചോദിക്കാതെ തന്നെ വോട്ട് ചോദിക്കാൻ ഞങ്ങൾക്കൊരു ഊർജ്ജമുണ്ട്. ഞങ്ങളുടെ മുൻഗാമി ചെയ്ത വികസന പ്രവർത്തനങ്ങൾക്ക് മാത്രം ഞങ്ങൾക്ക് വോട്ട് നൽകിയാൽ മതി. അത് നൽകുകയാണെങ്കിൽ തന്നെ ഞങ്ങളിവിടെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി റഹ്മത്തും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലെ സ്ഥാനാർത്ഥിയും റസീനയും ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി റഫീഖയ്ക്കും ഒക്കെ തന്നെ ഇവിടെ നല്ല ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കും. അതിന് ഞങ്ങൾ ഒറ്റക്കെട്ടായ പ്രവർത്തനങ്ങളാണ് നടത്തി വരുന്നത്.
കഴിഞ്ഞ 5 വർഷത്തിൽ വലിയ വികസനമാണ് ഈ വാർഡിൽ ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വോട്ടഭ്യർത്ഥനയുമായി വീടുകളിൽ എത്തുമ്പോൾ വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത് എന്ന് വാർഡ് മെമ്പർ സിദ്ദീഖ് മല്ലിയിൽ പറഞ്ഞു.
കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങൾക്ക് ഏറ്റവും എടുത്തു പറയണത് ഞങ്ങളൊരു കുളമാണ്. കാലങ്ങളായി നശിച്ചു കിടക്കുന്ന ഒരു കുളം 53 ലക്ഷം രൂപ വെച്ച് ഞങ്ങൾ ടെൻഡർ കാര്യങ്ങളും നടപടികളൊക്കെ കഴിഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ചങ്ങലീരിയിലെ സബ് സെൻറ്റർ, അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിൻ്റെ കുറച്ച് ബാക്കിയുള്ള ചില്ലറ പണികളുള്ളൂ. അത് കഴിഞ്ഞാൽ തന്നെ നാട്ടുകാർക്ക് അതിലൊരു ഡോക്ടറും വന്നു കഴിഞ്ഞാൽ ഈ ചങ്ങലീരിയിലെ ഒരുവിധം മിക്ക പ്രശ്നങ്ങളും അതിൽ തീരും. പിന്നെ അതേമാതിരി റോഡുകളായാലും നമ്മളെ ഈ വാർഡിൽ ഇനി ഒരു റോഡ് പോലും ടാറിങ് ചെയ്യാനില്ല. എല്ലാ റോഡുകളും പൂർത്തിയാക്കിയിട്ടാണ് നല്ലൊരു ആത്മവിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ ഓരോ വീട്ടിലും വോട്ട് ചോദിക്കാൻ പോകുന്നത്. അപ്പോൾ 100% വിജയം ഉറപ്പാണ്. ഭൂരിപക്ഷം എങ്ങനെയാണെന്നുള്ളത്.
ചങ്ങലീരി ബ്ലോക്ക് ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന റസീന വറോടൻ, യുഡിഎഫ് പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെ നൂറോളം പേരാണ് വോട്ടഭ്യർത്ഥനയുമായി തങ്ങളുടെ സ്ഥാനാർത്ഥികൾക്കായി പ്രവർത്തന രംഗത്തുണ്ടായിരുന്നത്.